ആത്മവിശ്വാസത്തിന്റെയും കാരുണ്യത്തിന്റെയും വിനയത്തിന്റെയും പ്രകാശനാളത്തെയാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തോടെ ലോകത്തിന് നഷ്ടമായിരിക്കുന്നതെന്ന് മാതാ അമൃതാനന്ദമയി. ഒരുമയുടെ ലോകത്തിനു വേണ്ടി അദ്ദേഹം അശ്രാന്ത പരിശ്രമം ചെയ്തു. അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ബോധ്യങ്ങളും നിശ്ചയദാർഢ്യവും വിശ്വാസവും ഭാവി തലമുറയ്ക്കും വഴികാട്ടിയാവും. പരിശുദ്ധ മാർപ്പാപ്പയുടെ വേർപാടിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ അഗാധമായി ദുഃഖിക്കുന്ന നിമിഷങ്ങളാണിത്. പരിശുദ്ധ മാർപ്പാപ്പയുടെ സ്നേഹവും സാഹോദര്യവും ശോഭനമായൊരു ഭാവിയിലേക്ക് ലോകത്തെ തുടർന്നും നയിക്കട്ടെ. അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതായും മാതാ അമൃതാനന്ദമയി പറഞ്ഞു.
ആദരണീയനായ പോപ്പ് ഫ്രാൻസിസിന്റെ ദേഹവിയോഗം നമ്മെല്ലാം അഗാധമായ ദുഃഖത്തിലാഴ്ത്തുന്നു. സംഘർഷം നിറഞ്ഞ ഇന്നത്തെ ലോകത്തിന് അദ്ദേഹത്തിന്റെ വേർപാട് തീരാ നഷ്ടമാണ്. ചിന്തയിലും പ്രവൃത്തിയിലും അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. വിശാല വീക്ഷണവും മനുഷ്യസ്നേഹവും തികഞ്ഞ വ്യക്തിത്വമായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. സത്യം ലോകത്തെ അറിയിക്കേണ്ട അവസരങ്ങളിൽ അദ്ദേഹം നിർഭയം അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. സമത്വത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു യഥാർത്ഥ സന്ദേശ വാഹകനെയാണ് അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തോടെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ആദരണീയനായ പോപ്പ്.